ഹാപ്പി. ഒരു അഭിനേത്രി എന്നുള്ള നിലയിലും ഒരു സിനിമാ പ്രേമി എന്നുള്ള നിലയിലും നല്ല സിനിമകളുടെ ഭാഗമാകുക എന്നുള്ളതാണ് എപ്പോഴും എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ എപ്പോഴും ഞാൻ സ്ക്രീനിൽ കണ്ട് കൊതിച്ച് ഒരു സീനെങ്കിലും ഇവരുടെയൊക്കെ കൂടെ ഇരുന്ന് അഭിനയിക്കാൻ പറ്റിയായിരുന്നെങ്കിൽ എന്ന് അ- ഏഹ് ആഗ്രഹിച്ച ഒരുപാട് അഭിനേതാക്കളുടെ ഏഹ് കൂടെ ഒരു ചിത്രം ചെയ്യുക എന്ന് പറയുന്നതിൽ ഏഹ് ഒരുപാട് സന്തോഷമുണ്ട്. അതിനേക്കാളും കൂടുതൽ അത് ജനങ്ങൾ ഇത്രയ്ക്കും നല്ല രീതിയിൽ ഏറ്റെടുത്തു എന്നറിയുന്നത് ഏഹ് സന്തോഷം. പറയുന്ന പോലെ എല്ലായിടത്തുനിന്നും.
അത് അത് ആരൊക്കെയാണ് ഒരു സീനെങ്കിലും അഭിനയിച്ച കൂടെ എന്ന് പറഞ്ഞാൽ അതാരൊക്കെ?
ആഹ് എനിക്ക് സാറിനെ ഞാൻ ചെറുപ്പം മുതലേ എനിക്ക് സാറിൻ്റെ കൂടെ അഭിനയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ളതാണ്.
അത് ആരൊക്കെയാണെന്ന് പറയാം, ആരൊക്കെയാണെന്ന് പറയാമോ? അതാരൊക്കെയാണ്?
എന്ത് സാർ? ഹർഷ അശോകൻ സാറിൻ്റെ കൂടെ.
ആ ആ ഡയറക്ടറുടെ കൂടെയാണ്. ആ, അത് ഇനി
അല്ല, ഓഫ് കോഴ്സ് എല്ലാവരുടെയും കൂടെ. ഇപ്പൊ ടോവിനോയുടെ കൂടെ ആണെങ്കിലും, I mean Baburaj sir, ഇഷ്ടംപോലെ ആക്ടേഴ്സ്.
എന്റെ അടുത്ത് പറഞ്ഞു,
ഞാൻ
തൊട്ടാൽ എത്രയോ നാളായിട്ട് കേൾക്കുന്നതാണ് ഇങ്ങനെ.
അതെ അതെ നമ്മളൊക്കെ ഇങ്ങനെ ഏഹ്, സിനിമയിലൊക്കെ എത്തണം എന്നുള്ള ആഗ്രഹത്തോടെ ഒരുപാട് നാളായിട്ട് ഇങ്ങനെ കറങ്ങുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇവരുടെയൊക്കെ.
മൂവി മൂവി കണ്ടില്ലേ?
ആ, കണ്ടു. ഞാൻ രണ്ട് പ്രാവശ്യം കണ്ടു.
ഞാനെങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട് സർ. അയ്യോ ദൈവമേ. ഓക്കെ, thank you. എനിക്കൊന്നും പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. I am so happy. പിന്നെ ആഹ്, എല്ലാവരും ഇപ്പം ഡിറക്ഷനെ കുറിച്ചാണെങ്കിലും സ്ക്രിപ്റ്റിനെ കുറിച്ചാണെങ്കിലും നമ്മുടെ സിനിമാറ്റോഗ്രഫി, പിന്നെ ആർട്ട്, എല്ലാം എല്ലാ ഡിപ്പാർട്ട്മെന്റ്സിനെ കുറിച്ചും നല്ലതായിട്ട് സംസാരിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പടത്തിലുള്ള എല്ലാ ആക്ടേഴ്സും അവരവർക്ക് കിട്ടിയ സ്പേസിൽ നിന്ന് അവരവരുടെ ബെസ്റ്റ് കൊടുത്തത് കാണുമ്പോഴത്തേക്കും അതിലേറെ സന്തോഷമുണ്ട്. ഇവിടെ ഇരിക്കുന്ന ആഹ്, ഒരുപാട് പേരുടെ പെർഫോമൻസ് എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ അതെന്തെങ്കിലും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പോയിലർ ആവുന്നതായിട്ട് ഞാൻ അത് അവരോട് പേഴ്സണലായിട്ട് പോയി പറയുന്നതായിരിക്കും ആരൊക്കെയാന്ന് വെച്ചാൽ. But still, I am so happy and thank you all for your support. Thank you.
Over to.